ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് ഈ ബിർമിംഗ്ഹാമില് ഇപ്പൊ ഇവിടെ അടുത്തൊരു മാർക്കറ്റ് ഉണ്ട്. ഞങ്ങൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ല ഇവിടെ, ആദ്യമായിട്ടാണ് വരുന്നത്. മാർക്കറ്റ് ഒന്ന് കണ്ടു നോക്കാം വിചാരിച്ചുകൊണ്ട്.
ഈ മാർക്കറ്റിൽ തന്നെയാണ് ഞാൻ വന്നേക്കണേ. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയാലാണ് നാഷണൽ എക്സ്പ്രസിന്റെ.
ആണോ? ആ.
ആ, എനിക്ക് ആ KFC പോലത്തെ ചിക്കന്റെ മണമല്ലേ ഇത് പറഞ്ഞോ?
Slide left to stay on St. Martin's Square.
ഞണ്ട്.
മാർക്കറ്റ് ഇതായിരിക്കും മറ്റേ ഇതിന്റെ ഉള്ളിൽ അല്ല, അത് വീൽ ചെയറുകാർ കറങ്ങി വരുന്നത്, ബഗ്ഗിക്കാര്.
മാർക്കറ്റിൽ അതാണ്.
ഇതാണ് മാർക്കറ്റ്.
ഒരു ഫോണുണ്ടായി ഞാൻ കൊടുത്തല്ലേ മേടിച്ചോളാം.
എന്റെ കയ്യിലില്ല പൗണ്ടൊന്നും. മറ്റേ ബാഗിനകത്ത്. ഉശ്.
Right onto Edgbaston Street.
ഇവിടെ നോക്കിയേ, ലോക്കൽ കച്ചവടം തുണികളൊക്കെ വെച്ചാണ് നോക്കിയേട്ടാ.
ആ.
അയ്യോ, ഇവിടുത്തെ മാർക്കറ്റ് കണ്ടോ? മുട്ട, പഴങ്ങളെല്ലാം ഉണ്ട്.
അവിടെ താറാവൊക്കെയുണ്ട്.
ഉവ്വാ.
ഏ.
ആ, ശരിയല്ലോ.
കച്ചവടം.
അക്രീമുണ്ട്, അക്രീം.
ക്രീമില്ല, ക്രീം. ഇത് നല്ല ഫാഷൻ ഡിസൈനുള്ള ഷർട്ട് നല്ലത്.
നോക്കിയേ, ഇവിടെ ഡ്രസ്സുകളുടെ വില കണ്ടോ? 5 പൗണ്ട്, 10 പൗണ്ട്.
നമ്മളങ്ങനെ ഇന്ത്യയിലെത്തി.
അതെ, നമ്മൾ ഇന്ത്യയിലെ സ്ട്രീറ്റിലെത്തി. സ്ട്രീറ്റ് 7.99.
നല്ല കളർഫുൾ നിൽക്കുന്നത്.
നിക്കറുകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ല പക്ഷെ വന്ന സമയത്ത് നമുക്ക് ഇവിടേക്ക് എത്തിയായിരുന്നെങ്കിണ്ടല്ലോ, എന്തോരം ഡ്രസ്സ് വാങ്ങിക്കായിരുന്നു. ഇവിടെ നോക്കിയത് ഈ പാന്റുകൾ 5 പൗണ്ടുള്ളൂ. വീട്ടിലിടുന്ന പാന്റുകളൊക്കെ കണ്ടോ? എന്തോരം സാധനങ്ങളാ ഇവിടെ. ഭയങ്കര വില. 3 പൗണ്ട്. ഈ ബനിയനൊക്കെ 3 പൗണ്ട്, 4.99. ഈ കൊച്ചുങ്ങളുടെ ഉടുപ്പ് നോക്കിയാട്ടാ 10 പൗണ്ട്. നല്ല രസാ ഉടുപ്പാണ്. അത് ഇവിടുത്തെ സ്ട്രീറ്റ് മാർക്കറ്റാണ്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ആ ഷർട്ട് എടുക്കണോക്കി, പൂ ഷർട്ട്. അതിനെത്ര വില? 5 പൗണ്ടൊക്കെ ഉണ്ടാവുള്ളൂ, 10. മിക്സി ചേട്ടാ, അതേ നമ്മുടെ മിക്സി ഇരിക്കണു. 15 പൗണ്ട്, 15 പൗണ്ടെന്ന്.
ഇവിടെ ഒന്നും ഇല്ലല്ലോ.
അതാണ് ഫിഷ് മാർക്കറ്റ്.
ആ, അതാണ് ഫിഷ് മാർക്കറ്റ്.
അതിൻ്റെ ഉള്ളിലാണ്.
ഇവിടെയാണ് ഫിഷ് മാർക്കറ്റ് എന്നാ പറഞ്ഞത്. ഞങ്ങളിനി ഫിഷ് മാർക്കറ്റ്, ഇത് ബാഗ് കട.
ജുവലറി മാർക്കറ്റ്.
ഇവിടെ അടിപൊളി ബാഗുകളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പെട്ടികളും ബാഗുകളും ഇവിടെ വെച്ചിട്ടുണ്ട്.
ബാഗില്ല.
ഇതേ എടുക്കണം.
ആ, കോപ്പി.
ആ, നമ്മൾ വാങ്ങിച്ച ബാഗിന്റെ കോപ്പി ബാഗുമായിട്ട് ഞാൻ അതേ മീൻകടയാണേ, മീൻ മാർക്കറ്റ്.
ഒരു കാര്യം ചെയ്യാം, അവിടെ പോയിട്ട് ഒരു ബാഗ് മേടിക്കാം.
ആ.
എന്നിട്ട് ആ സെയിം ബാഗ് ഇവിടുന്ന് മേടിക്കാം.
അപ്പോ എന്താ നാറ്റം!
മീൻ മാർക്കറ്റ് അടച്ചു പോയാ?
ഇല്ല, അതിന്റെ അടുത്തേക്കാ ചെല്ലുന്നേന്ന് തോന്നുന്നുണ്ട്. ഇതേ രൂപക്കടയൊക്കെ അവിടെ അറ്റത്ത്. ദേ അവിടെയാണ് മീൻ.
അവിടെയുണ്ടോ?
നമ്മൾ ചന്തയിൽ ചെന്ന മണമാണ് അതിന്റെ ഉള്ളിലേക്ക് വന്നിട്ട്. എന്താ നാറ്റപ്പോ, സഹിക്കാൻ പറ്റുന്നില്ല. ഇതേ മുടി വെട്ടുന്നുണ്ട് ഇവിടെ.
ഇത് മാതാവിന്റെ ഫോട്ടോ
ഇതേ മാതാവും ഈശോയും എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മണമുണ്ട്. മണം നമ്മളവിടേക്ക് ആനയിച്ചോളും.
ഇത് മണം കുറഞ്ഞു പോയില്ലേ?
ഇപ്പൊ ഇവിടെ രൂപങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇത് ബർമിങ്ഹാമിലാണേ. ഇത് നമ്മുടെ രൂപങ്ങളെല്ലാം ഉണ്ട്. ആ, ഇവിടെ അല്ലാത്ത ഷോപ്പുകളുണ്ട്. ചേട്ടാ, ആരെങ്കിലും ചോദിച്ചു നോക്ക്. മീറ്റും ഫിഷും ഒക്കെ ഇവിടെയുണ്ട്.
ശ്വാസം മുട്ടണം അല്ലേ? ശ്വാസം മുട്ടണം.
ആ, നാട്ടില് ചന്തയിൽ പോയ പോലെ തോന്നണു കേട്ടാ.
ഞാൻ
ദേ ദേ നമ്മുടെ ചൂല്, ഈ ചൂല്,
പേടിച്ചു പോയി. ചൂട് നിനക്കെന്ത് ചൂട്?
വെണ്ടയ്ക്ക സാധനങ്ങളെല്ലാം ഉണ്ട്.
नहीं, कुछ नहीं चाहिए। हम लोग पहले बार आया थोड़ा घूमने के लिए, नेक्स्ट वीक आए।
മിക്സഡ് ലാമ്പ്, മീൻകട.
അടിപൊളി. എല്ലാ ആഴ്ചയിലും ഇവിടെ മീൻ മേടിച്ചു.
ആ, ഏ
ഇവിടെ ഇഷ്ടംപോലെ കച്ചവടങ്ങളുണ്ട്.
ചാളയാ.
അപ്പോൾ
Just check.
Sardine.
It's fresh. It's just it came today.
We didn't bring the ice bag.
The ice.
Yeah.
Put ice on it.
No, because we need to go to the train. So yeah. So when we come here, we just know that we have market in here. So just come to see it. Next time we will bring the ice bag.
No problem, my darling.
<laughs> പിന്നെ ഇത് ഇവിടെയുണ്ട് അടുത്ത മീൻ ഷോപ്പ് ഇവിടെ.
കുറച്ച് നല്ലത് അവിടെ. ഇവിടെ വലിയ വലിയ മീനുകൾ.
ആ, പക്ഷെ നല്ല വില കുറവുണ്ട് സീബ്രീമും. അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ കിളിമീനൊക്കെ ഉണ്ടോ? ചാള.
ആവോലി, വലിയ ആവോലി.
ആവോലി ഏതാ?
ഏ, വെള്ളാവോലി.
ആ ആ ശരിയല്ല. അതിന് എത്ര പ്രൈസ് നോക്കണ?
ഇവിടെ ആവോലി കലങ്ങിയിട്ട് തുടങ്ങി.
Good, thank you. എന്തോരം മീനാ എന്റെ മാതാവേ.
നമുക്ക് ഈ നമ്മുടെ നമുക്കൊരു കാര്യം ചെയ്യാം, സട്ടൻ കോൾഡ് ഫീൽഡിലേക്ക് വരാം, താമസം മാറ്റണം.
ആ, എന്തിന്?
ഇവിടെ കംപ്ലീറ്റ്
അതേ കിളിമീൻ, ദേ കിളിമീൻ.
വലിയ prawns.
How much for this?
15 pound a kilo.
£15.
നീരാളി വീരാളിയൊക്കെ ഇരിക്കുന്നു.
വേണ്ട. You got Indian fish? Yeah, that's Indian one. ദേ നല്ല അടിപൊളി ചാള, എനിക്ക് കണ്ടിട്ട് കൊതിയാവുന്നു.
ഇതൊക്കെ വയറ് പൊട്ടി ചാളയാ. അവിടെയാണ് നല്ല ചാളയായിരുന്നു. ഇത് ഞാൻ നല്ല വെട്ടിച്ചിട്ട് കൊഞ്ച് വെക്കണം.
ആ, ഐസ് പാക്ക് വാങ്ങിക്കാൻ കിട്ടിയാ വാങ്ങിച്ചുകൊണ്ടുപോയിരുന്നു. മീൻ കണ്ടിട്ട് കൊതിയാവുന്നു.
ഇതിന്റെ വയറ് പൊട്ടി ചാളയാ. പക്ഷെ ആ പെണ്ണ് കാണിച്ചത് വലിയ കുഴപ്പമില്ലാത്ത ചാളയാണ്.
ആ പെണ്ണ് പറഞ്ഞു ഇന്ന് വന്ന മീനാന്നാ പറഞ്ഞേ.
ഏ,
ദേ ചേട്ടാ, ദേ നമ്മുടെ മറ്റേ കുഞ്ഞുമീൻ.
അത് കൊഴുവല്ലേ?
ഇതിന്റെ പേര് ആ കൊഴുവ. അത് തന്നെ കൊഴുവ, ചാള. ഇതിന്റെ പേര് എന്തുട്ടാ?
ഏത്?
രോഹുവോ?
അത് റോഹു.
പിന്നെ ഇത് നമുക്കറിയായിരുന്നല്ലോ.
അതിന്റെ പേര് മറന്നു. ഗുഡ്. ഇതേനാ ഇത് മറ്റേ കണ്ണാടി വെച്ചാണോ?
ആ, അല്ല.
ഇത് what name?
ആ.
You have a cheap one inside is a golden pomfret. Big, big one.
Ah, this the golden one.
Medium one, medium one, big size.
ഇത് കൊള്ളാം, അത്
How much is this?
This one is 15 pound a tray.
15 pound a tray.
And another one 25 pound a kilo.
15 pound a tray.
ഇത് ഒരു മൂന്നെണ്ണം.
So big size, medium size. There's three size, three ones, medium one, four pieces.
And dry fish as well. So,
area
area.
ആ, നമ്മുടെ നാട്ടിൽ
ആ, ഇത് സ്റ്റാർ ഫിഷ് അല്ലേ ഇത്? ഇതല്ലേ സ്റ്റാർ ഫിഷ്?
നമ്മുടെ നാട്ടില് മീൻ.
ആ.
വിലയൊക്കെ പക്ഷെ സെയിം കേട്ടോ. ഏ?
പക്ഷേ ആ ദേ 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 കുഞ്ഞിത് ദേ.
ദേ ഇവിടെ. ചെറിയ മറ്റേ ആവോലി.
ഇതൊക്കെ ട്രേ ആയിട്ടാ, അതാണ് ലാഭം. ഒരു കിലോയൊന്നല്ലത്.
മൂന്നെണ്ണത്തിന് 15 കൊണ്ട്.
ആ, ദേ ഇത് മൂന്നെണ്ണത്തിന് 12 പൗണ്ടുള്ളൂ. ദേ ഇതിന്, ഇത് 12 പൗണ്ടുള്ളൂ ഈ ട്രേക്ക്. അതിന് 5 പൗണ്ട്. ഇത് ഇത്രയും സീബാസില്ലേ, ഇത് 12 പൗണ്ട്.
Yes.
ഇതെന്ത് മീനാ?
ഇവിടുത്തെ ഇച്ചിരി നല്ല സാധനം.
ആ.
അത് മറ്റേ കിങ് ഫിഷ് ഓലക്കൊടീനാണ്. അത് മറ്റേ കിങ് ഫിഷിന്റെ ചെറുത്.
ഈ മീറ്റ് ഇനി അവിടെ ഉണ്ട് കേട്ടോ. ദേ അവിടെയുണ്ട് fish. How much is for that?
This one 7.99 per kilo, super fresh.
Yeah.
7.99 per kilo. Super 99.
7 7.99 per kilo. Okay.
Yeah, super fresh.
Indian Ocean, pony fish. Pomfret is this one.
ആ, yeah. ഇത് നമ്മുടെ മുള്ളനായിരിക്കും, വറക്കാൻ അടിപൊളിയായിരിക്കും.
ആ, ഇത് കിളിമീൻ.
Yes, customer, how are you?
ഇത് വേണോ? ഇത് മേടിച്ച് നമുക്ക് വറുത്താലോ?
ആ.
നമ്മുടെ രണ്ടു മൂന്ന് ബാഗിലിട്ട് തരാൻ പറഞ്ഞു.
Yes, brother.
Yes. How much is one kilo?
This one, brother, 16.99 per kilo. Super fresh. Okay. Very good.
Hello. Hey, which one do you like? Which one? What are you after today? Ariel.
Yeah.
Yes, super fresh. What in the day? Only two?
No.
Nice one coming today. Let me show you. Let me show you.
No, no, no.
ഞങ്ങളിതേ ഈ മീൻ 1 കിലോ വാങ്ങിച്ച്.
ഇപ്പൊ തന്നെ പോണ്ടി വരും കേട്ടോ.
ഉം.
കുറേ ഉണ്ട്, അത് പോരെ?
അതെടുത്തോട്ടെ, നാളത്തേക്ക് കൊടുക്കാം.
മുഴുവനല്ലേ? അത് തന്നെയല്ലേ?
അതെന്തായാലും കുഴപ്പമില്ല.
Maybe 10 pieces.
10 piece.
Clean?
Yeah, please.
Yes.
Yeah, 10 pieces.
ഇതുണ്ട് കേട്ടാ, ഒരു ട്രേക്ക് രണ്ട് മൂന്നും രണ്ട് അഞ്ച്.
അത് കട്ട് ചെയ്യണ്ടല്ലോ, ജസ്റ്റ് ക്ലീൻ ചെയ്താൽ പോരെ?
Just clean.
Just clean, yeah?
Yeah.
No problem, sister.
ആ.
ഏയ് വേണ്ട, ഇത്
ഹാഫ് കിലോ വരെ.
ഹാഫ് കിലോ.
Half kilo.
അര കിലോ ചാളയും വാങ്ങിച്ചു. കുറേ നാളുകളായി ചാള കൂട്ടിയിട്ട്. പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടിയിൽ നിന്ന് ഇറക്കി വിടാവോ?
ഇത് ക്ലീൻ ചെയ്യൂ.
അത് ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്ന് തോന്നുന്നു. ഇനി മീൻ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. മീൻ ഞങ്ങൾ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ മീൻ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് കിടക്കുന്നത്. ഇതും ട്രെയിലൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. അവിടെ ദേ കുറേ തുണിക്കടകളുണ്ട്.
ഏ?
തുണിക്കടകൾ.
ഞങ്ങളെ
മീൻ കണ്ടിട്ടാണ് കൊതിയാവുന്നത്. നമ്മുടെ എല്ലാ ഫിഷും ഉണ്ട്. കിളിമീൻ കിടക്കണ കിടപ്പ് കണ്ടോ? ആ, എന്തൊരു നല്ല കിളിമീനാ നോക്കിയേ. ആ, ഇതിക്കൂടെ ഇറങ്ങണതേ, ഇതിക്കൂടെ ഇറങ്ങി പോവാലോ.
എന്നാ അത് വന്നറിയാം.
ഇങ്ങോട്ട് വാ. ക്ലോക്ക് ഇഷ്ടം പോലെ, വാച്ച് ഇഷ്ടം പോലെ. ഈ ടേക്ക് അവേ.
ആ, അതെ, ഇതിൽ തന്നെ വന്നു.
ഇവിടെ അടിപൊളി ബാഗുകളുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ആ കോഫി, ആ മുകളിലത്തെ ബാഗ് എടുക്കാം, ആ ചെറിയ ബാഗ്.
ഏത്?
അതിന് മുകളിലത്തെ ബാഗ്, ആ ചെറിയ ബാഗ് കണ്ടോ, അത് നല്ല രസമുണ്ട് കാണാൻ.
ആ, അതെന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ദേ ഇത്,
ഇത് ഇത്രയും വലുത് വേണ്ട.
ഇത് നല്ല ബാഗാണ് കേട്ടോ.
ഇതല്ലേ?
ആ, നല്ല രസമുണ്ട് കാണാൻ.
എന്താ ബ്ലാക്ക് തിരിച്ചു കൊടുക്കാനാണോ?
ആ, മറ്റേനൊരു ഡിസൈനൊന്നും ഇല്ലല്ലോ. ഇവിടെ തുണികൾ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുറിച്ച് വാങ്ങിക്കട്ടെ.
ട്രെയിനിൽ ഇരുന്ന് കഴിക്കാൻ പറ്റിയ
എനിക്കങ്ങനെ
സമൂസ മേടിച്ചാ പോരെ? എത്ര സമൂസ?
ചേട്ടൻ പറഞ്ഞ സാധനം.
ഓ, സമൂസ.
മീറ്റ്.
Meat.
മറ്റേ തുണികൾ നല്ല അടിപൊളി തുണികളാണ്. നല്ല സോഫ്റ്റ് തുണികളാണ്. 1 പൗണ്ട് പെർ മീറ്റർ. 1 പൗണ്ട് ഉള്ളൂ കേട്ടോ അത് മീറ്ററിന്. ഒരുപാട് തുണികളുണ്ട്. 1 പൗണ്ടിനൊക്കെ ഇട്ടേക്കുന്നത്. Velvet type. ഇവിടെ ഇങ്ങനത്തെയൊക്കെ സ്ഥലമുണ്ടെന്ന് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ലണ്ടനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുന്നത്, മാർക്കറ്റിൽ. ഇവിടെ കുറേ സാധനങ്ങൾ ഇട്ട് താഴെ ഇട്ടിരിക്കുന്നു. അയ്യോ, ഭയങ്കര സോഫ്റ്റ് തുണി. നൈറ്റിയൊക്കെ തയ്ക്കാൻ പറ്റിയ അടിപൊളി തുണിയാണ്. How much? Pound meter. 1 പൗണ്ടുള്ള ഒരു മീറ്ററിന്. അടിപൊളി തുണി.
ഇനിയിപ്പോൾ ദേ നിങ്ങൾക്ക് ചീപ്പായിട്ടുള്ള പെർഫ്യൂം വാങ്ങിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ദേ ഇവിടെ നോക്കിയേ, ചീപ്പായ പെർഫ്യൂം ഷോപ്പ് ഉണ്ട്. ഇത് 2 for 5 pound perfume shop. എന്താണ് മണം? അതെ, ഇനി അടുത്ത പെർഫ്യൂം ഷോപ്പാണ് ഇത് ഈ കാണുന്നത്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ബർമിംഗ്ഹാം മാർക്കറ്റ് ചുമ്മാ ഒന്ന് കറങ്ങി, ഫുള്ളായിട്ട് കറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്കൊന്നും ഞങ്ങൾ പോയില്ല.
അപ്പോൾ ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് Birmingham New Street railway സ്റ്റേഷന്റെ ഓപ്പോസിറ്റാണ്.